ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന വലിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും മേലും പകരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 1 രാജാക്കന്മാർ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്നു ഒരു ചൂരച്ചെടിയുടെ തണൽ ഇരുന്നു മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരേക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന ഏലിയാവ് പ്രവാചകന്മാരെ കൊന്നത് ആഹാബ് ഇസബേലിനോട് പറയുക ഏലിയാവ് ചെയ്ത പ്രവർത്തികളെക്കുറിച്ച്. ഇത് പറയുമ്പോൾ ഇസബേല് ഒരു ദൂതനെ ആഹാബിൻ്റെ ഏലിയാവിൻ്റെ അരികിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവനോട് പറയുന്നൊരു ഭാഗമാണ്, നാളെ ഈ നേരത്ത് ഞാൻ നിൻ്റെ ജീവനെ അവരിൽ ഒരുത്തൻ്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന, ദൈവത്തിൻ്റെ അഭിഷിക്തനായിരിക്കുന്ന, ദൈവിക പ്രവൃത്തികൾ ചെയ്തെടുക്കുന്ന ആ ദൈവദാസൻ്റെ പ്രവർത്തനത്തിങ്കൽ ഇസബേൽ ഒരു തീരുമാനമിടുകയാണ്, ഞാൻ നിന്നെ നാളെ തകർക്കുവാനിടയായിത്തീരും, നാളെ ഞാൻ നിന്നെ കൊല്ലും. ഇത് കേൾക്കുമ്പോൾ ഭയപ്പെട്ടിട്ട് ആഹാബ് ഏലിയാവ് ഓടിപ്പോകുന്നൊരു ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. മരുഭൂമി ചെന്ന് ഇരിക്കുക, ഒരാലോചന ദൈവസ്ഥലിൽ ഇരുന്നിട്ട് ദൈവത്തോട് പറയുന്ന ഭാഗം, ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തു കൊള്ളണമേ. ശുശ്രൂഷ തീർന്നു പോയി എന്ന് ചിന്തിക്കുകയാണ്. ദൈവിക ആലോചന തീർന്നുപോയി, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം തീർന്നുപോയി, ദൈവിക പദ്ധതി തീർന്നുപോയി എന്ന് ചിന്തിച്ച് ഭയപ്പെട്ട് ഇസബേലിൻ്റെ മുമ്പിൽ ഓടിപ്പോകുന്ന ഏലിയാവിനോട് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് തനിക്ക് ദൈവിക ക്ഷീണിച്ചിരിക്കുമ്പോൾ തന്നെ ബലപ്പെടുത്തുന്ന ആഹാരം കൊടുത്ത് ദൈവം പരിപാലിക്കുകയാണ്. നിനക്ക് ഇനിയും യാത്ര ചെയ്യുവാനുണ്ട്. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവം, ഇതിലെ നിനക്കൊരു യാത്രയുണ്ട്. ചില പ്രതികൂലങ്ങളുടെ മുമ്പിൽ നിന്ന് നീ ഓടിപ്പോയേക്കാം. ചില പ്രതികൂലങ്ങളെ കണ്ടിട്ട് നിനക്ക് നിൽക്കുവാൻ കഴിയാതെ, ചില പ്രതികൂലങ്ങളുടെ നടുവിൽ എനിക്ക് എങ്ങനെ മുൻപോട്ട് പോകണമെന്ന് ചിന്തിച്ച് നീ ഓടിപ്പോകുന്ന ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. ചിലത് എല്ലാം നഷ്ടപ്പെട്ടു, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, എൻ്റെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിച്ചു പോയി എന്ന് ചിന്തിക്കുന്ന ചില മേഖലകളുണ്ടെങ്കിൽ നിന്നെ ശക്തിപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഇറങ്ങി വരുവാനിടയായി തീരും. നിന്നെ ബലപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വരുവാനിടയായി തീരും. നിന്നെ ശക്തിപ്പെടുത്തുന്ന, നിന്നെ ബലപ്പെടുത്തുന്ന, ഇനി മുൻപോട്ടൊരു യാത്രയുണ്ട്, നിനക്ക് മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്, ചിലത് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്, ഒരു ആലോചന അറിയിക്കുന്ന ഒരു ദൈവവും ദൈവത്തിൻ്റെ ദൂതനും നിന്റെ നടുവിലിറങ്ങി വരുവാനിടയായി തീരും. എന്നെ ശ്രവിക്കുന്ന ദൈവം, ഇതിലെ നിനക്കൊരു ശുശ്രൂഷയുണ്ടെങ്കിൽ അത് അസ്തമിച്ചു പോകത്തില്ല. അവരുടെ ദൈവത്തിന് നിന്നെ കൊണ്ടൊരു പദ്ധതിയുണ്ടെങ്കിൽ ചില ദിവസങ്ങൾ നീ ഒറ്റപ്പെട്ടിരിക്കേണ്ടി വന്നാലും, ചില ദിവസങ്ങൾ നീ ഒതുങ്ങി ഇരിക്കേണ്ടി വന്നാലും നിന്നെ പുറത്ത് കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. ചില വിഷയത്തിന്മേൽ, ചില കാര്യങ്ങൾക്ക് മേൽ തീക്കനൽ മുകളിൽ ചാരം മൂടിക്കിടക്കുന്നത് പോലെ ചിലപ്പോൾ മൂടിക്കിടക്കുന്ന അനുഭവത്തിലായിരിക്കാം. എന്നാൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അകത്ത് തീയുണ്ടോ, പുറത്തെ ചാരം മാറുമ്പോൾ തീ പുറത്തു വരുന്നത് പോലെ ചില ദിവസങ്ങളിൽ ദൈവം നിന്നെക്കുറിച്ച് പദ്ധതിയുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരുവാനിടയായി തീരും. അകത്ത് കിടക്കുന്ന കനലിനകത്ത്, നിന്റെ അകത്ത് ചില കനൽ പോലെ, ചില തീ പോലെ ഉണ്ടെങ്കിൽ, ചില തീയുടെ അംശമെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും സ്വർഗം നിന്നെ പുറത്തു കൊണ്ടുവരുവാനിടയായി തീരും. ദൈവത്തിൻ്റെ പദ്ധതി നിന്നെ വെളിപ്പെടുത്തുവാനിടയായി തീരും. ഇനിയും ചില യാത്രയുണ്ടെന്ന് നീ മനസ്സിലാക്കിക്കൊള്ളുക. ഭയപ്പെട്ട് ഇസബേലിനെ ഭയപ്പെടേണ്ട, ആഹാബിനെ ഭയപ്പെടേണ്ട. നീ ഭയപ്പെടേണ്ടത് അത്യുന്നതനായ ദൈവത്തെയാണെന്നുള്ള കാര്യം ഇന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ഒരു യാത്രയുണ്ടെന്ന് മനസ്സിലാക്കി ഇസബേലിന് മുമ്പിൽ ശക്തിയോടെ നിൽക്കുവാൻ ഒരു പദ്ധതിയുണ്ടെന്ന് മനസ്സിലാക്കി ദൈവിക ആലോചന പ്രാപിച്ച് വരുന്ന നാളുകളിൽ യാത്രയ്ക്കായി ഒരുങ്ങാം, അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം, കേൾക്കപ്പെട്ട വചനത്തിനായ സ്തോത്രം. കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കും. വിടുതലായി ചാട്ടെ. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.